മ്യാൻമർ തായ്ലൻഡ് അതിർത്തിയിൽ തൊഴിൽ തട്ടിപ്പിനും മനുഷ്യക്കടത്തിനും ഇരയായ മലയാളികൾ ഉൾപ്പെടെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാരെ തിരിച്ചെത്തിച്ചതായി വിദേശകാര്യ മന്ത്രാലയം. രണ്ട് സൈനിക വിമാനങ്ങളിലായിട്ടാണ് ഇവരെ തിരിച്ചെത്തിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത്, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാരെ I T മേഖലയിൽ ജോലി വാഗ്ദാനം ചെയ്ത് തായ്ലാന്റിലേക്കോ മ്യാൻമറിലേക്കോ കൊണ്ടുപോവുകയായിരുന്നു. ഇവരെ സൈനിക ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലല്ലാത്ത മ്യാൻമറിലെ നിയമവിരുദ്ധ അതിർത്തി പ്രദേശങ്ങളിലെ ചൈനീസ് ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്ന സൈബർ കുറ്റകൃത്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. വ്യോമസേന വിമാനത്തിൽ ഡൽഹിയിലെത്തിച്ചവരിൽ മലയാളികളായ എട്ട് പേരെ നാട്ടിലെത്തിക്കുമെന്ന് നോർക്ക റൂട്ട്സ് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കാസർഗോഡ് സ്വദേശികളാണ് തിരിച്ചെത്തുന്നത്. News desk Magnavision. Jammu Kashmir, Bihar, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ പതിനെട്ട് സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ്. മാർച്ച് പതിനഞ്ച് വരെയാണ് മുന്നറിയിപ്പ് നിലനിൽക്കുക. കേരളവും തമിഴ്നാടും അലേർട്ട് പട്ടികയിലുണ്ട്. രണ്ട് ചുഴലിക്കാറ്റുകളുടെ ഫലമായിട്ടാണ് മഴയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആദ്യത്തെ ചുഴലിക്കാറ്റ് ഇറാഖിൽ രൂപപ്പെട്ട് പതിയെ ഇന്ത്യയിലെ വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ചുഴലിക്കാറ്റ് അടുത്ത അഞ്ചു ദിവസങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴയ്ക്ക് കാരണമാകുമെന്നാണ് മുന്നറിയിപ്പ്. മാർച്ച് പത്ത് മുതൽ പതിനഞ്ച് വരെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയും മഞ്ഞുവീഴ്ചയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ കനത്ത മഴയുണ്ടാകും. രാജസ്ഥാനിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിലാണ് മഴ പ്രവചിച്ചിരിക്കുന്നത്. തെക്കൻ സംസ്ഥാനങ്ങളിൽ ചൊവ്വാഴ്ച കനത്ത മഴയുണ്ടാകുമെന്നാണ് പ്രാദേശിക കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴയുണ്ടാവുകയാണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകുമെന്ന് തമിഴ്നാട് ഗവൺമെന്റ് അറിയിച്ചു. പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ കേരളത്തിലും മാഹിയിലും കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. News desk Magnavision. Gandhi എങ്ങനെയാണ് മരിച്ചത് എന്ന് രാജ്യത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും അത് വീണ്ടും വീണ്ടും പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. രാജ്യസഭയിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കുള്ള മറുപടിയിലാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ വിചിത്രമായ വിശദീകരണം. രണ്ടായിരത്തി അഞ്ചിലാണ് ഈ സംഭവം സിലബസിൽ ഉൾപ്പെടുത്തുന്നത്. അത് എന്തിനാണ് ചെയ്തതെന്ന് ആലോചിച്ചാൽ മനസ്സിലാകും. ഗാന്ധി എങ്ങനെയാണ് മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതിനെ വീണ്ടും പഠന വിഷയമാക്കുന്നത് ശരിയാണോ? ഗാന്ധിവധത്തിന് പിന്നിൽ ബ്രാഹ്മണന്മാരാണെന്നാണ് പറയുന്നത്. ബ്രാഹ്മണർ മാത്രമാണോ അതിന് പിന്നിലുണ്ടായിരുന്നത്? അങ്ങനെ ഒരു വിഭാഗത്തെ മാത്രം അവഹേളിക്കുന്നത് ശരിയാണോ എന്നും ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ പറഞ്ഞു. ജനകീയ പ്രക്ഷോഭങ്ങളെ സിലബസിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയെയും വിദ്യാഭ്യാസ മന്ത്രി ന്യായീകരിച്ചു. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഭരിക്കുന്ന സർക്കാരിനുമെതിരായ ഒരു കാര്യവും സിലബസിൽ ഉണ്ടാകാൻ പാടില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
News desk, Magnavision.